State employees and teachers organisation നേതൃത്വത്തിൽ ജീവനക്കാർ തൊടുപുഴയിൽ പണിമുടക്കി. സംസ്ഥാന ജീവനക്കാരുടെയും അധ്യാപകരുടെയും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സെറ്റോ സംഘടനകൾ പണിമുടക്കിയത്. ആറ് ഗഡു ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ലീവ് സറണ്ടർ ആനുകൂല്യം പുനഃസ്ഥാപിക്കുക, പതിനൊന്നാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സെറ്റോ സംഘടനകൾ ഇന്ന് സംസ്ഥാന വ്യാപകമായി പണിമുടക്ക് നടത്തിയത്. തൊടുപുഴ താലൂക്കിൽ പണിമുടക്കിയ ജീവനക്കാർ പ്രകടനവും ധർണയും നടത്തി.
ജീവനക്കാരുടെ അവകാശങ്ങൾ ഒന്നൊന്നായി കവർന്നെടുക്കും. ഇതുപോലെ നാറിയൊരു ഭരണം. കേരളമങ്ങേ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും. സിന്ദാബാദ്.
പിണറായി സർക്കാർ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ഒപ്പം തന്നെ പെൻഷൻകാരുടെയും അറുപത്തി അയ്യായിരത്തിൽ പരം കോടി രൂപയുടെ ആനുകൂല്യങ്ങളാണ് ഈ എട്ടര വർഷത്തിനുള്ളിൽ തടഞ്ഞു വെക്കപ്പെട്ടിരിക്കുന്നത്. ജീവനക്കാർക്ക് ലഭിക്കേണ്ട പതിനൊന്നാം ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക ഉടൻ തന്നെ ജീവനക്കാരിലേക്ക് പണമായി എത്തിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഒന്നാം തീയതി ലഭ്യമാവേണ്ട പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം ഉടൻ തന്നെ നടപ്പിലാക്കുക തുടങ്ങിയ അനവധി നിരവധി ആനുകൂല്യങ്ങൾ ലഭ്യമാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സെറ്റോ സമര സംഘടനകൾ ഇന്ന് സംസ്ഥാനമൊട്ടാകെ ഓഫീസുകൾ അടച്ചിട്ടുകൊണ്ട് ഒരു ദിവസത്തെ ശമ്പളം സർക്കാർ ദാനം നൽകിക്കൊണ്ട് പൊതുപണിമുടക്കിലേക്ക് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, സംസ്ഥാന സംസ്കാര ജീവനക്കാരും അധ്യാപകരും പണിമുടക്കിലേക്ക് പോകുമ്പോൾ സർക്കാരിനെ പിന്താങ്ങുന്ന ഒരു ഇടതുപക്ഷ യൂണിയൻ ജീവനക്കാരെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവിടുത്തെ ജൈവകൃഷിയും ഒപ്പം തന്നെ സ്പോർട്സ് നടത്തിക്കൊണ്ട് ജീവനക്കാരുടെ യാതൊരുവിധ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യാതെ മുന്നോട്ട് പോകുമ്പോൾ സെറ്റോ സമര സംഘടന നടത്തുന്ന ഈ പണിമുടക്ക് വൻ വിജയപ്രദമാണ്. ജില്ലയിൽ എൺപത് ശതമാനത്തോളം ഓഫീസുകൾ അടച്ചിട്ടുകൊണ്ട് അതുപോലെ തന്നെ എൺപത് ശതമാനത്തോളം ജീവനക്കാർ ഈ സമരത്തിൽ പങ്കെടുക്കുന്നു എന്ന് തന്നെ ഈ സർക്കാരിനുള്ള ജീവനക്കാരുടെ പ്രതിഷേധമാണെന്ന് ഞങ്ങൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുകയാണ്.
സെറ്റോ ജില്ലാ നേതാക്കന്മാരായ C S Shameer, Rajesh Baby, Vincent Thomas, U M Shaji, Peter K Abraham എന്നിവർ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകി. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.